ഇതെൻ്റെ കൃഷി സ്ഥലമാണ്. വഴുതളവും കത്തിരിയാണ് നട്ടിരിക്കുന്നത്. നട്ടിട്ട് ഒരു മാസം ഒരു മാസം ആയില്ല, ഒരു മൂന്നാഴ്ചയാവും. അപ്പോൾ ഇതിന് നാല് ചുറ്റും ഇതിൻ്റെ കാടൊക്കെ പിടിച്ചു. അപ്പോൾ ഒന്ന് ഇളക്കി മണ്ണിളക്കിയിട്ട് ഈ പുല്ലെല്ലാം ഒന്ന് എടുത്ത് കളയണം. ഞാനത് കുറേ ഇളക്കിയിട്ടു, ഇളക്കി മണ്ണൊക്കെ കളഞ്ഞു. ഇത് വളവും ചാണകപ്പൊടിയും എല്ലുപൊടിയും എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ വളർന്നിട്ട് കുറച്ച് ഇത് ഇടണം. പിന്നെ അതാ ഇതിനൊക്കെ ഇത് ഇതിനൊക്കെ ഇതാ ഇതിനൊക്കെ ഇല ചുരുണ്ട് പോയി. അത് ഞാൻ കഷായം, പുകയില കഷായം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കീരയും കൂടെ ഇതിൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അത് ഞാൻ കുറച്ച് കഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കും. ദേ കുറേ എനിക്ക് നാല് ചുറ്റും മണ്ണിളക്കി ഇട്ടിട്ടു നാല് ചുറ്റും ഇങ്ങനെ മണ്ണിളക്കി ഇളക്കിയിട്ട് അതിനകത്ത് കിടക്കുന്ന കരിയിലയും അകത്ത് കിടക്കുന്ന കാടും കരിയിലയും എല്ലാം പറിച്ച് കളയാം. കരിയില അതിനകത്തിടണ നല്ലതാണ്. ഈ കാടെല്ലാം പറിച്ച് കളഞ്ഞിട്ട് ഇളക്കി മണ്ണിളക്കി ഇട്ട് കൊടുത്താൽ എല്ലാം പിടിക്കും. അത് നല്ല ജോലിയാണിത്. ഞാൻ തളർന്നു പോയി. കൂട്ടുകാരെ, എല്ലാത്തിനും കുറച്ച് എല്ല് പൊടിയൊക്കെ ഇട്ട് വെള്ളമൊഴിച്ച്. ഇന്നിവിടെ കാലാവസ്ഥ നല്ല ഒരു പിന്നെ ഇരുണ്ട് കിടക്കുകയാണ്. എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. എല്ലാത്തിനും എല്ലാവർക്കും ഇതോ എല്ലാവർക്കും വെള്ളവും കൊടുത്ത് വളവും കൊടുത്തു. ഇനി ആ ചുരുളിപ്പ് മാറാൻ വേണ്ടി ഞാനൊരു കഷായം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അത് കൊടുക്കണം. ആ എൻ്റെ കരി കറിവേപ്പില ചട്ടിയിൽ നട്ടതാണ്, തറയിൽ നട്ടിട്ടുണ്ടായിരുന്നു. ഇത് നിങ്ങൾക്കറിയാമോ? ഇത് നെല്ലിക്ക കൊലു കൊലു കൊലോലോ പൂക്കും. ഒരു തവണ ഒരു മൂന്നാലെണ്ണം തന്നു. ഇത് കാട്ടു നെല്ലിക്ക. ഇത്രയായി. റംബൂട്ടാനൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് പപ്പായ. ഇത് ഈ കരിയേപ്പില ഈ കരിയേപ്പില അത്രയാണ്ട് മുന്നേ പിടിച്ച് ഇത് ഉറുമ്പ് കൊണ്ട് അരിഞ്ഞാണ്ട് ഈ സ്റ്റേജിലാണ്. ഇത് നല്ലതുപോലെ കയറി വരുന്നതേ ഇല്ല. എന്ത് ചെയ്തിട്ടും നല്ലതുപോലെ ആവുന്നതേ ഇല്ല.
പിന്നെ ഇതും കാട്ടുനെല്ലിക്കയാണ്. അല്ല, ഇതാ ആനപ്പുളിഞ്ചി മരമാണ്. നിറച്ച് നല്ല മധുരമായിരുന്നു ഇന്നാളൊന്ന് നിന്നത്. മഴയത്ത് കാ തന്നു കഴിഞ്ഞാൽ ഒരു മധുരവും ഇല്ല, വെള്ളം കയറും. പക്ഷെ അല്ലാത്തപ്പം ഭയങ്കര മധുരമാണ്. ഇതാ ഇതൊക്കെ വരുന്നുണ്ട്, കിട്ടുമെന്ന് അറിഞ്ഞുകൂടാ. ഇതും ഇത് ഒരു വർഷമായപ്പോൾ അന്ന് വാങ്ങിച്ചപ്പോഴേ കായ്ക്കുകയെന്ന് ഈ മാവ് അന്നേ കായ്ച്ചു തുടങ്ങി. ഇപ്പം പൂവിട്ട് നിൽക്കുന്നു. പക്ഷേ മുഞ്ഞ കയറി അത്രയും കൊണ്ടുപോകും. അതാണ് സ്റ്റേജ്. കിട്ടിയാൽ ഒന്നെങ്കിലും കിട്ടിയാൽ കൊള്ളാം. പക്ഷെ മുഞ്ഞ കയറി ഇപ്പം ഇനി മഴ മഴ ഉണ്ട്. ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ അറിയൂല എന്താണ് സംഭവിക്കാൻ പോകുന്നത്. കഞ്ഞി വെള്ളവും ഉണ്ട്, പുകയില ഉണ്ട്, പിന്നെ മലക്കറി വേസ്റ്റും ഉണ്ട്. എല്ലാം ഞാൻ കൊണ്ടിടുമായിരുന്നു. എല്ലാം കൂടെ ആയി നല്ല വളമായിരിക്കുകയാണ്. കമ്പോച്ച് ഇളക്കുകയാണ്. മിക്സാവട്ടെ. കുറച്ച് വെള്ളവും കൂടെ ഒഴിക്കണം. ഇരട്ടി വെള്ളം ഒഴിക്കണം. നല്ല വളമായിരിക്കണം. നല്ല ഇരട്ടി വെള്ളം ഒഴിച്ച് അതിനൊക്കെ കുടഞ്ഞു കൊടുക്കാം. അത് ഇല ചുരുട്ടിപ്പ് എല്ലാം മാറുമെന്നാണ് പറയണത്. ഒഴിച്ചു കൊടുക്കാം. സ്വന്തമായിട്ടാണ് വീഡിയോ പിടിക്കണത്. എല്ലാം കൂടെ എന്നെക്കൊണ്ട് പറ്റണില്ല. എന്നാലും മാക്സിമം കാണിക്കാം. എല്ലാത്തിനും ഒഴിക്കുക തന്നെ. എല്ലാം ചുരുണ്ടേന്ന് മാത്രമല്ല, എല്ലാത്തിനും ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് അത്രയും ചെമ്പരത്തി വെള്ളീച്ചയായിരുന്നു. വെള്ളീച്ച കണ്ട ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം കുറച്ച് പുകയില അടിച്ച്, എന്നാലും കൊണ്ട് വെക്കുകയാണ് വെള്ളീച്ച. അതിന് പുകയില കഷായവും പിന്നെ കഞ്ഞിവെള്ളം പുളിപ്പിച്ചതും അടിച്ചു കൊടുക്കുകയാണ്. ചില ഒഴിച്ചു കൊടുക്കാൻ പോണം. കലക്കി ഒഴിക്കുകയാണ്. ഇത് ക്യാമറ ഇതും കൂടെ എല്ലാം കൂടെ എന്നെക്കൊണ്ട് പറ്റുന്നില്ല. എന്നാലും ഞാൻ മാക്സിമം നിങ്ങൾക്ക് കാണിച്ചു തരാം തന്നെ. ഈ മുളയ്ക്കും ഇതുപോലെ തന്നെയാണ്. മൊത്തം ഒന്ന് പിടിച്ചിരിക്കുകയാണ്. എൻ്റെ ബൊഗേമില്ല കണ്ടോ, അതിനും ഒഴിച്ചു കൊടുക്കുകയാണ്.
അതെല്ലാം ഒഴിച്ച് കഴിഞ്ഞപ്പോൾ മഴ, നല്ല മഴക്കോളുണ്ടായിരുന്നു ആകാശത്ത്. രാവിലെ മൂടിക്കെട്ടി കിടക്കുകയായിരുന്നു. പക്ഷെ പെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷേ ഇപ്പോൾ ഇതാ ചെറുതായിട്ട് ചാറി തുടങ്ങി. നല്ല മഴ പെയ്യുമോ എന്തോ. പെയ്ത് തുടങ്ങി, ചെറുതായിട്ടൊക്കെ ഉറച്ച് തുടങ്ങി. ആ എന്തായാലും ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഒഴിച്ച് അടുത്തത് കിട്ടണമെങ്കിൽ കിട്ടട്ടെ, അതിൽ പിടിക്കുന്നെങ്കിൽ പിടിക്കട്ടെ. ആ കാന്താരി മുളക് കണ്ടോ? ഏ എല്ലാത്തിനെയും ഞാൻ സുന്ദരികളാക്കി, എല്ലാത്തിൻ്റെയും മൂടും വെട്ടി കിളച്ച് സുന്ദരിയാക്കി വളം വെള്ളവും വളവും എല്ലാം ഞാൻ കൊടുത്ത്. ഇനി ഞാൻ പോയിട്ട് വരുന്നത് വരെ കുറച്ച് കാടൊക്കെ പിടിച്ചു തുടങ്ങും. പിന്നെ അതിനെ കുത്തി ഞാൻ ശരിയാക്കി. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞാൻ എല്ലാത്തിനും എല്ലാം ശരിയാക്കിയിട്ടിട്ട് പോയതാണ്. അപ്പോൾ വന്നപ്പോൾ പിന്നെയും കാട് പിടിച്ച്, കാട് വേഗം പിടിക്കുന്നുണ്ട്, വെള്ളം ചെല്ലിയല്ലേ, അപ്പോൾ കാട് വേഗം പിടിക്കും. എന്നാൽ ഞാൻ അതിനെല്ലാം മൂട്ടി മൂടെല്ലാം കുത്തി നല്ല റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതിന് ഇനിയിപ്പോൾ വരുമ്പോൾ കുറച്ചും കൂടെ വളരും. കുഞ്ഞായിരുന്നു, നിങ്ങളത് കാണിക്കാൻ പറ്റിയില്ല എനിക്ക്. ഇപ്പോൾ കുറച്ച് വളർന്നതാണ്, കുറേ വളർന്നു, കുറച്ചല്ല കുറേ വളർന്ന്. ചെറിയ ചെറിയ തൈയായിരുന്നു. അതുകൊണ്ട് ഈ സൈസ് കണ്ടോ, ഈ സൈസും ഇല്ലായിരുന്നു. അതൊക്കെ എന്താന്തോ വളരാതെ നിൽക്കുകയാണ്. കുറച്ചേ വളർന്നുള്ളൂ. ഇനി ഇത് ഇത് ഞാൻ പോയിട്ട് വരപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കാം ഇവരെത്ര വളർന്നിട്ടുണ്ടെന്ന്. പിന്നെ കാണാം കേട്ടോ കൂട്ടുകാരെ.